ആറുവരി പാത ഇവിടെ ഉടനെ താറയും. ആറ്റിങ്ങൽ ബൈപ്പാസിൽ വീടിൻ്റെ കിണറായിരുന്നു. വീടൊന്നും ഏറ്റവും മേളിലല്ലായിരുന്നോ ആ കിണറാ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ആറ്റിങ്ങൽ ബൈപ്പാസിലാണ്. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. നമ്മൾ ഒരു രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുമ്പ് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ മണമ്പൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ കീഴാറ്റിങ്ങൽ ഭാഗത്ത് ഈ വാമനപുരം നദിക്ക് കുറുകെയുള്ള പാലമാണ് നിങ്ങൾ കാണുന്നത്. അവിടം വരെയുള്ള കാഴ്ച കണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ആറ്റിങ്ങൽ ബൈപ്പാസ് എൻഡ് ചെയ്യുന്ന മാമം പാലം വരെയുള്ള ഭാഗത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. ഈ പാലത്തെക്കുറിച്ചൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പിയറും പിയർ ഗ്യാപ്പൊക്കെ ഫിനിഷ് ചെയ്തു. ഇനി ഇത് ഈ ഗഡറുകൾ എടുത്ത് വെക്കേണ്ടതാണ് അടുത്ത പണി. ഒന്ന് രണ്ട് തൂണിൻ്റെ പിയർ ഗ്യാപ്പാണ് ബാക്കിയുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മാമം പാലം വരെയുള്ള ഭാഗത്തെ കാഴ്ചകളാണ്. ഇവിടെ വലിയ രീതിയിലുള്ള വർക്ക് പുരോഗമിച്ചിട്ടുണ്ട്. അത് നമുക്ക് നേരെ പോയി കാണാം. ഓക്കെ, നമ്മളിപ്പം ഇവിടുന്ന് നേരെ ചെല്ലുന്നത് കാടാമ്പുഴയാണ്. കാടാമ്പുഴയിലൊക്കെ വലിയ രീതിയിലുള്ള വർക്കാണ് പുരോഗമിച്ചിരിക്കുന്നത്. നമ്മൾ നേരെ ഇവിടുന്ന് തിരിക്കുകയാണ്. ഉടനെ ഉടനെ തന്നെ ഈ ഗഡറുകൾ സ്ഥാപിക്കുന്ന പണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട, റോഡൊക്കെ നിരപ്പാക്കി. എങ്ങനെയുണ്ട് ഈ ഭാഗത്തെ കാഴ്ച? ഇതിനു മുമ്പ് വന്നപ്പോൾ ഇങ്ങനെയല്ലായിരുന്നു. ഇപ്പം നമുക്ക് മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മൊത്തം ക്രാഷ് ബാരിയറിൻ്റെയും സർവീസ് റോഡിൻ്റെയൊക്കെ പണിയൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ നമ്മൾ തമിഴ്നാട് കന്യാകുമാരി ഭാഗത്തെ വീഡിയോ ആണ്. ജയശങ്കർ എന്ന് പറയുന്ന ഒരു ബ്രോയാണ്. മിക്കുള്ള വീഡിയോയുടെ താഴെയും please update the work from Karode to Kanyakumari ആ ഭാഗത്ത് വീഡിയോ ചെയ്യാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു ബ്രോയും ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് എവിടെ പോയി തപ്പുമോ എന്തോ. ആ സന്ദീപ് കുമാർ സന്ദീപ് കുമാർ എന്ന് പറയുന്ന ബ്രോയും dear Karode Vilakkuri Kanyakumari N H route ഒന്ന് വീഡിയോ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. തമിഴ്നാട്ടിൽ പറ്റുന്നിടത്തോളം വീഡിയോ ചെയ്യണം. കാരോട് തൊട്ട് കന്യാകുമാരി ഭാഗം വരെ വർക്ക് ഇപ്പോൾ വീട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം, പറ്റുന്ന വീഡിയോ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ അങ്ങ് മലപ്പുറത്തൊക്കെ പോയി വീഡിയോ ചെയ്ത പോലെ ഒരു സപ്പോർട്ട് വേണം. നമുക്ക് വീണ്ടും മലപ്പുറത്ത് പോയി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കാസർഗോഡ് വരെ വീഡിയോ ചെയ്യണം. അത് ഈ വീഡിയോ എടുത്ത് വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. ഫ്രണ്ട്സ്, നമ്മളിപ്പം കീഴാറ്റിങ്ങൽ ഭാഗത്തെ ആ വാമനപുരം നദിക്ക് കുറുകെ വരുന്ന പാലം കഴിഞ്ഞു വരുമ്പോൾ ഇവിടെ കണ്ടാ നിങ്ങൾ പൊന്നോ പൊന്നോ എന്തൊരു വർക്കാണ് ഇവിടെ പുരോഗമിച്ചിരിക്കുന്നത് അല്ലേ? ഇത് കുറച്ച് ദിവസം കൊണ്ടാണ് ഇത്രയും രീതിയിൽ ഭൂമിയൊക്കെ ഇത്രയും നല്ല രീതിയിൽ നിരപ്പാക്കിയത്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ പണി നടക്കുകയാണ്. ഇവിടെ റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും വരുന്നത് കേട്ടോ. സർവീസ് റോഡ് അവിടെ മെറ്റിലൊക്കെ കൊണ്ടിട്ട് ടാറിങ് ഉടനെ തുടങ്ങും. സർവീസ് റോഡ് നല്ല രീതിയിൽ താഴ്ന്നിട്ടാണ് പോകുന്നത്. ആറ്റിങ്ങൽ ബൈപ്പാസ് അതിവേഗം പണികൾ പുരോഗമിക്കുകയാണ്. നമ്മൾ നേരെ ചെല്ലുന്നത് കൊല്ലമ്പുഴയാണ്. ആ ഭാഗത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. സർവീസ് റോഡിൻ്റെ പണിയും ഇതേപോലെ തറ നിരപ്പാക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഭാഗം മെറ്റിലൊക്കെ ഇട്ട് ഉറപ്പിച്ചിട്ടുണ്ട്.
ഓ ആറ്റിങ്ങൽ ബൈപ്പാസിലെ പണി റോക്കറ്റ് പോലെ കുതിച്ചേറുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വേഗത്തിൽ പണി നടക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ആറ്റിങ്ങൽ ബൈപ്പാസിലെ പണിയാണ്. നല്ല രീതിയിൽ ഫാസ്റ്റായിട്ടാണ് പണി നടക്കുന്നത്. ഇതും ആർ ഡി എസ് കമ്പനി തന്നെയാണ് പണിയുന്നതെന്ന് ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ തോന്നില്ല. ആ രീതിയിലുള്ള മികച്ച പണികളാ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ റോഡ് ഇനിയും കുറേയും കൂടെ ഉയരുമുണ്ട്, കുറച്ചും കൂടെ ഉയരും. അല്ല, ഇതിങ്ങനെ കെട്ടിയേക്കുന്നില്ലേ, അത്രയും ഭാഗം മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. ഈ ഭാഗത്തെ ക്രാഷ് ബാരിയറിന്റെ പണി ബാക്കിയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഇങ്ങനെ നിരപ്പാക്കുന്നത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല പൊടിയുണ്ട് കേട്ടോ. നല്ല പൊടി എന്ന് വെച്ചാൽ ഭയങ്കര പൊടി. ഇത് കൊല്ലമ്പുഴ കൊല്ലമ്പുഴ ബസ് സ്റ്റോപ്പാണ്. കൊല്ലമ്പുഴ പാലമാണ് അപ്പുറത്ത് കാണുന്നത്. ഈ ഭാഗത്ത് അണ്ടർ പാസേജ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത് കേട്ടോ. നമുക്ക് നേരെയാണ് പോകേണ്ടത്, ബൈപ്പാസ് നേരെയാണ് പോകുന്നത്. ഇത് നേരെ ആറ്റിങ്ങൽ ചെല്ലുന്ന റോഡാണ് കേട്ടോ. ഇവിടെ അന്നേരം അണ്ടർ പാസ്സാണ് വരുന്നത് ഈ ഭാഗത്ത് കേട്ടോ. ആറ്റിങ്ങൽ ബൈപ്പാസ് നേരെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, കൊല്ലമ്പുഴ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തൂടെയാണ് പോകുന്നത് നേരെ. ഈ ഭാഗം ഇപ്പോഴും പെൻഡിങ് ആണ്. ഇത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തൂടെയാണ് പോകുന്നത്, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം വർക്ക് പെൻഡിങ് ഉണ്ട് കേട്ടോ. അതെന്തോ പ്രശ്നമാണെന്ന് പ്രശ്നമായി കിടക്കുകയാണെന്ന് തോന്നുന്നു. ഒരു വർക്കും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് നേരെ വീണ്ടും പണി തകൃതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് പോയി കാണാം നമുക്ക്.
അങ്ങനെ ബൈപ്പാസ് ഇറങ്ങി വന്ന് നേരെയാണ് പോകുന്നത്. ഇവിടുന്ന് നേരെ വീണ്ടും പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കണ്ടാ, ഭയങ്കരமான പൊടി. മഴ പെയ്താ ചെളി, വെയിലാണെങ്കിൽ പൊടി. ഇവിടെയൊക്കെ ഓടകൾ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ട് കുറേ നാളായി. അതൊക്കെ മിക്കുള്ള വീഡിയോയിലും പറയുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയാത്തത്. ഇവിടെ കണ്ട പുതിയ പോസ്റ്റൊക്കെ വലിച്ച് ലൈനൊക്കെ വലിച്ചിട്ടുണ്ട്. പോസ്റ്റൊക്കെ ഇട്ട് ലൈനൊക്കെ വലിച്ചിട്ടുണ്ട്. ഇവിടെ റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടായിരുന്നു വരുന്നത്, ഉയർന്നിട്ടാണ് കേട്ടോ വരുന്നത്. ഈ ക്രാഷ് ബാരിയർ കണ്ടോ, നല്ല രീതിയിൽ കെട്ടി ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ റോഡൊക്കെ നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് വരുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ റോഡ് നേരെ ചെന്ന് ചെല്ലുന്നത് രാമച്ചവിളയിലാണ്. അവിടെ ഒരു ഓവർപാസ് ആണ് കേട്ടോ വരുന്നത്. ഈ എൻ എച്ച് അറുപത്താറിലെ പുതിയ വർക്കിൽ തെക്കൻ കേരളത്തിലെ ഓവർപാസ് വരുന്നത് ഈ ആറ്റിങ്ങൽ ബൈപ്പാസിൽ മാത്രമേ ഉള്ളൂ. ആറ്റിങ്ങൽ ബൈപ്പാസിൽ ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ ഓവർപാസ് കണ്ടുണ്ട്. ഇവിടെ ഓവർ ഓവർപാസിൻ്റെ പണിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നിലവിലുള്ള റോഡ് ഇങ്ങനെ കറക്കിയാണ് കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാ നമുക്കിങ്ങനെ കറങ്ങിയിട്ട് വേണം പോകാൻ. ഇവിടെ ഒരു ഓവർപാസ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ പണി തുടങ്ങിയിട്ടില്ല, ഇടിച്ച് താത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഇടിച്ച് താത്തിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന റോഡ് ഇങ്ങനെ നേരെയായിരുന്നു കേട്ടോ. അത് അതാണ് ഇങ്ങനെ ഇപ്പോൾ ഡൈവേർട്ട് ചെയ്ത് ഇങ്ങനെ കൊടുത്തേക്കുന്നത്, അവിടെ ഓവർപാസ് പണിയാൻ വേണ്ടിയിട്ടുള്ളത്, പണിയാ പണിയാൻ വേണ്ടി. അതുപോലെ തന്നെ ആ ഓവർപാസിൻ്റെ ഗഡറുകളാണ് ഇവിടെ വരുന്നത്, പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ. രണ്ട് ഗഡറുകൾ ഇവിടെ പണിഞ്ഞിട്ടുണ്ട്, അഞ്ചെണ്ണം വേണ്ടി വരും.
നമ്മൾ രാമച്ചംവിള കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, ഇവിടെ ഒരുപാട് ഭാഗത്തേക്ക് താറ് ചെയ്തിട്ടുണ്ട്. ഔ, ഞാൻ പോകുന്ന വഴി കൂടെയാണ് ഈ വണ്ടി പോകുന്നത്. ആ തോം പൊടിയാണ് കേട്ടാ. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഭയങ്കര പൊടിയാണ്. നമുക്ക് പൊടിയിൽ ഞാൻ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഊരിയിട്ടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്നാലേ വോയിസ് കിട്ടും. അപ്പോൾ ഈ പൊടി മൊത്തം എൻ്റെ വായി കയറും. പിന്നെ ഞാൻ വാ അടയ്ക്കുമ്പം കരി കിരി കിരിയാന്ന് കേൾക്കും. ഓക്കെ, നമുക്ക് യാത്ര തുടരാം. ഇവിടെ നല്ല ചെളിക്കെട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡ് അത്യാവശ്യം കുറച്ച് ഉയരത്തിലായിരിക്കും ഈ ഭാഗത്ത് വരുന്നത്. അത്രത്തോളം ഉയർന്നിട്ടായിരിക്കും അവിടെ വരുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡ് കുറേ ഭാഗത്ത് താറ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻ റോഡിൽ കൂടെ പോകും. ഇവിടെയും ഉടനെ താർ മെയിൻ റോഡ് ഉടനെ താറ് ചെയ്യും. ആറ് വരി പാത ഇവിടെ ഉടനെ താറ് ചെയ്യും. ആറ്റിങ്ങൽ ബൈപ്പാസിൽ ഇവിടെ ഉണ്ട് ഗ്രാവലും മെറ്റിലെല്ലാം കൊണ്ടിട്ട് ഇട്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മെറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതിന് മേളിൽ ഇനി ഒരു ലെയറും കൂടെ ഉണ്ട്. അതിനുശേഷം ടാറിങ് പണി ഇവിടെ തുടങ്ങും. സർവീസ് റോഡിൻ്റെ കണ്ട സർവീസ് റോഡ് അടിപൊളിയായിട്ട് ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. വാവ്, സൂപ്പർ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പുറ സൈഡും ടാറിങ് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ മെയിൻ റോഡിലാണ് പോകുന്നത്. മെയിൻ റോഡിൽ കൂടെയാണ്. നമുക്കിനി മെയിൻ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അധിക ദൂരം പോകാൻ ഒക്കില്ല. അവിടെയൊക്കെ വലിയ രീതിയിൽ പണി നടക്കുന്നു. നമുക്ക് നേരെ സർവീസ് റോഡിൽ കയറാം. ഇതൊരു എമർജൻസി ലാമ്പാണ്. ആ എന്താ സെറ്റപ്പ് അല്ലേ? ഇപ്പം ആറുവരി പാതയാകുമ്പം മോനെ കിടുക്കും ഇതുവഴിയുള്ള യാത്ര എന്ന് പറയുന്നത്. വേറെ ലെവലിലേക്ക് മാറും. ആറ്റിങ്ങൽ ബൈപ്പാസ് അല്ല, ആറ്റിങ്ങൽ സിറ്റി കംപ്ലീറ്റ് കുറേ ഭാഗം ഇങ്ങോട്ടേക്ക് വളരും. ഇനി ഇതിൻ്റെ ഭാഗത്തൊക്കെ പല കമ്പനികളും ഉയരും. കാരണം വിഴിഞ്ഞം പദ്ധതി വരുന്നുണ്ടല്ലോ. അപ്പോൾ ലോജിസ്റ്റിക് കമ്പനി അങ്ങനെയുള്ള പല കമ്പനികളും ഈ ഭാഗത്തേക്ക് വരും. കാരണം ഇവിടെയൊക്കെ നിർമ്മാണമൊക്കെ ഇല്ലാതെ ഫ്രീ ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളല്ലേ കൂടുതലും. അപ്പോൾ വലിയ കമ്പനികളും ഷോറൂമുകളും ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് ആറ്റിങ്ങൽ ബൈപ്പാസ്.
ഓഫ് മെയിൻ റോഡിൽ കൂടെ വന്നാൽ പണി കിട്ടുമെന്നും പറഞ്ഞ് വന്നപ്പോൾ സർവീസ് റോഡിൽ കൂടെ വന്നപ്പം എട്ടിൻ്റെ പണി കിട്ടിയ ആ അവിടെ മണ്ണ് കോരി ഇട്ടിരിക്കുന്നു. യാ ബോയ്, പോകാൻ പറ്റൂല. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ മെയിൻ റോഡിൽ കൂടെ തന്നെ പോവാം. അപ്പോൾ മെയിൻ റോഡിലേയും കാഴ്ച കാണാം തിരികെ. അങ്ങനെ നമ്മൾ തിരിച്ച് മെയിൻ റോഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. നമ്മൾ മുമ്പേ സർവീസ് റോഡിൽ കൂടെയാണ് പോയത്. അവിടെ മണ്ണെടുത്തിട്ടിരിക്കുന്നതിനെ കൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് ഇങ്ങനെ വന്ന് പോവാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉറപ്പിക്കുകയാണ് കേട്ടോ. മണ്ണിങ്ങനെ കൊണ്ടിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന പണിയാണ് മെയിൻ റോഡിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇവിടെയൊക്കെ നല്ല ഹൈറ്റിലുള്ള കുന്നായിരുന്നു. ആ കുന്ന് കംപ്ലീറ്റ് ഇടിച്ച് താഴ്ത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മറ്റൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതൊരു വീടിൻ്റെ കിണറായിരുന്നു. വീടൊന്നും ഏറ്റവും മേളിലല്ലായിരുന്നോ? ആ കിണറായിരുന്നു. കിണറിൻ്റെ കുറച്ച് ഭാഗമാണ്. എത്ര തൊടിയുണ്ടെന്ന് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് തൊടി നമുക്ക് കാണാം. ഇത്രയും ആഴത്തിൽ വെള്ളം കണ്ടതാണെന്ന് തോന്നുന്നു. ആ കിണർ മൊത്തം നമുക്കിങ്ങനെ കാണാം. അപ്പോൾ ഇതിൻ്റെ മേളിലൊക്കെ വീടുകളുണ്ടായിരുന്നു. ആ വീടുകൾ ആ സ്ഥാനത്താണ് ഇപ്പോൾ ഇങ്ങനെ കാണുന്നത്. നമ്മൾ നമ്മൾ നമ്മളെന്തായാലും ഇവിടെ മാമത്ത് എത്ത എത്താറായിട്ടുണ്ട്.
അവിടെയാണ് ക്രഷർ യൂണിറ്റ് ഉള്ളത് കേട്ടോ. അതുകൊണ്ടാണ് അവിടുന്ന് അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഇത്രയും മെറ്റൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ക്രഷ് ചെയ്ത് ഇങ്ങനെ ഇവിടെ സ്റ്റോർ ചെയ്യുകയാണ്. കണ്ടോ, ആ മൊത്തം മെറ്റൽ മെറ്റൽ കൂടി വണ്ടി ഓട്ടിച്ചാൽ നീങ്ങൂല. ഓ, ഇതൊരു ലോകമാണ് കേട്ടോ ഈ മാമം മാമം ഭാഗത്ത്. ഇവിടെ ഒരു ടാറിങ് മിക്സിങ് യൂണിറ്റ് ഉണ്ട്. നമ്മൾ ഞായറാഴ്ചയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ബൈപ്പാസിൽ വീഡിയോ എടുക്കാൻ ഏറ്റവും നല്ല ദിവസം ഞായറാഴ്ചയാണ്. വർക്കുകൾ കുറച്ചായിരിക്കും നടക്കുന്നത്. അല്ലാത്ത ദിവസം ഇതുവഴി വരാനൊക്കെ ഭയങ്കര പാടാണ്. ഇവിടെ എല്ലാ ആർ ഡി എസ് കമ്പനിയാണ്, വണ്ടിയാണ് കേട്ടോ. R D S project limited, R D S. നമ്മളങ്ങനെ കൊല്ലത്ത് നിന്ന് വരുമ്പം ബൈപ്പാസ് എൻഡ് ചെയ്യുന്ന ഭാഗത്ത് എത്താറായിട്ടുണ്ട്. നമ്മളിപ്പോൾ മാമം പാലത്തിൻ്റെ അവിടെയാണ് ഈ റോഡ് വന്ന് കയറുന്നത്, ബൈപ്പാസ് റോഡ്. ബൈ മാമം പാലം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ റോഡ് വന്ന് കയറുന്നത്. ഇതുവഴിയാണ് ബൈപ്പാസ് കയറി പോകുന്നത്. ഇപ്പോഴും ഇവിടെ വർക്ക് നടക്കുകയാണ് കേട്ടോ. ഞായറാഴ്ചയായിട്ടും ഈ ഭാഗത്ത് ഈ കമ്പി വളയ്ക്കലും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്.
നേരെ കാണുന്നത് നിലവിലുള്ള എൻ എച്ച് അറുപത്താറാണ്. ഇപ്പം നമ്മൾ വന്ന് കയറിയ ഈ റോഡുണ്ടല്ലോ, അറുപത്താറ് മേലാണ്. ഈ റോഡ് പഴയ എൻ എച്ച് ഫോർട്ടി സെവൻ ആയിരുന്നപ്പോൾ, നമ്മളെ എൻ എച്ച് അറുപത്താറ് പഴയ ഫോർട്ടി സെവൻ അല്ലേ, ആ ഫോർട്ടി സെവൻ ആയിരുന്നപ്പോൾ ഉള്ള റോഡാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത്രയും ചെറിയ റോഡായിരുന്നു പണ്ട്. ഉണ്ട്. ഇതാണിപ്പം നിലവിലുള്ള എൻ എച്ച് അറുപത്താറ്. നമുക്ക് ഈ റോഡ് വഴി കുറച്ച് മുമ്പോട്ട് പോയിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെയൊക്കെ ഇനി കെട്ടി ഉയർത്തണം നല്ല രീതിയിൽ. അതിൻ്റെ പണിയൊന്നും ഇവിടെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോ നമ്മൾ തമിഴ്നാട് ഭാഗത്തെ എൻ എച്ച് അറുപത്താറിൻ്റെ റോഡ് നിർമ്മാണ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മൾ സപ്പോർട്ട്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടായി മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.